മലഞ്ചൂരൽ മടയിൽ നിന്നും കുറത്തിയെത്തുന്നു, വിളഞ്ഞ ചൂരപ്പനമ്പു പോലെ കുറത്തിയെത്തുന്നു. കരിയിലാഞ്ചിക്കാട്ടിൽ നിന്നും കുറത്തിയെത്തുന്നു, കരിയിലാഞ്ചി വള്ളി പോലെ കുറത്തിയെത്തുന്നു. ചേറ്റുപാടക്കരയിലീറപ്പൊളിയിൽ നിന്നും കുറത്തിയെത്തുന്നു, ഈറ ചീന്തിയെറിഞ്ഞ കരി പോലെ കുറത്തിയെത്തുന്നു. വേട്ടനായ്ക്കടെ പല്ലിൽ നിന്നും വിണ്ടുകീറിയ നെഞ്ചുമായി കുറത്തിയെത്തുന്നു. മലകലങ്ങി വരുന്ന നദി പോൽ കുറത്തിയെത്തുന്നു, മൂടുപൊട്ടിയ മൺകുടത്തിൻ മുറിവിൽ നിന്നും മുറിവുമായി കുറത്തിയെത്തുന്നു. വെന്ത മണ്ണിൽ വീറുപോലെ കുറത്തിയെത്തുന്നു, ഉളിയുളുക്കിയ കാട്ടുകല്ലിൻ കണ്ണിൽ നിന്നും കുറത്തിയെത്തുന്നു. കാട്ടുതീയായി പടർന്ന പൊരി പോൽ കുറത്തിയെത്തുന്നു.
നമസ്കാരം, RN vlog സാഹിത്യരംഗത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ എത്തി നിൽക്കുന്നത് സാഹിത്യ അക്കാദമി തൃശ്ശൂരിൻ്റെ അകത്താണ്. ഇന്ന് ഒരു പ്രധാനപ്പെട്ട ഒരു ചടങ്ങ് ഇവിടെ നടക്കാൻ പോവുകയാണ്. ആ ചടങ്ങ് എന്താണെന്നുള്ളത് സർപ്രൈസായിട്ട് നമുക്ക് കാണാം. ഓക്കെ, ഇതാ സൃഷ്ടിപഥത്തിൻ്റെ പുസ്തക പ്രകാശനമാണ് നടക്കുന്നതെന്ന്. 18 വ്യക്തികളുടെ പുസ്തക പ്രകാശനമാണ് നടക്കുന്നത്. അതിലെ ഒരു 18-ാമത്തെ ഒരാളാണ് എൻ്റെ കൂടെ നിൽക്കുന്നത്, സൗദാമിനി ഭാസ്കരൻ. പക്ഷെ സൗദാമിനി ഭാസ്കരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ കൂടുതലറിയാം സുധ എന്ന പേരിലാണ്, അല്ലേ?
അതെ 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 അതെ.
അതല്ലേ സൗദാമിനി എന്ന് വിളിക്കുമ്പോൾ അതൊരു ഔദ്യോഗികമായി.
സൗദാമിനി ഔദ്യോഗിക നാമം. ഉം,
അപ്പോൾ സുധ ഒരു റിട്ടയേർഡ് പ്രധാന അധ്യാപിക കൂടിയാണ്.
ഉം,
അപ്പോൾ സുധയോട് നമുക്കൊരു കാര്യങ്ങൾ ചോദിക്കാം. ഈ കൺപീലികൾ തഴുകിയ മിഴിയഴക് അല്ലേ, ഇത് എങ്ങനെയാണ് ഇതിൻ്റെ ഒരു പ്രചോദനം എന്താണ് ഇതിൻ്റെ, ഇത് എഴുതാനുള്ള ഒരു ഇൻസ്പിറേഷൻ?
ഉം. ഇൻസ്പിറേഷൻ യാത്രകൾ തന്നെ, യാത്രകൾ.
യാത്ര
അതിനൊരു കാരണം താങ്കൾ തന്നെ, മകൻ്റെ വിവാഹ നിശ്ചയത്തിന് ക്ഷണിച്ചത് കൊണ്ടാണ്. മുൻപേ നിശ്ചയിച്ചതാണ്, പക്ഷേ അത് നേരത്തെ സംഘടിപ്പിച്ചു.
ആയിന്ന് മാത്രം.
സന്ദർശിക്കാനായിട്ട് ഒരവസരം കിട്ടി. ആ അവസരം കാരണം ഒരു നിമിത്തം എന്ന് പറയുന്നത് അത് തന്നെ.
ഒരു നിമിത്തം.
ഇത് എത്ര കാലമായിട്ട് നമ്മളിങ്ങനെ ആഗ്രഹിച്ചിട്ടുണ്ട് സുധ അങ്ങനെ ഒരു?
അത് കുട്ടിക്കാലം തൊട്ട് ആഗ്രഹിക്കുന്നതാണ്. 30 വർഷമായിട്ട് അതിന് നേരം കിട്ടാറില്ല. ജോലി തിരക്ക്, വീട്ടുപണി, മറ്റു കാര്യങ്ങളൊക്കെ വരുമ്പോൾ സമയം കിട്ടാറില്ല. അപ്പം പിന്നെ 10 തൊട്ട് 4 വരെ ഫ്രീ ആണല്ലോ, അപ്പം പിന്നെ എഴുതാം എന്ന് കരുതി.
അപ്പൊ ഇന്ന് 18 പേരുടെ എന്താ പറയുക ഒരുപാട് കാലത്തെ ചിരകാല സ്വപ്നം എന്ന് പറയാം, അതാണ് ഇന്നിവിടെ പൂവണിഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മളാ ഒരു പുസ്തക പ്രകാശനം നടന്നപ്പോൾ എന്താ സുധയ്ക്ക് ഫീൽ ചെയ്തത് എന്താണ് ഇവിടുത്തെ ഒരു സന്തോഷം?
വളരെ സന്തോഷം തോന്നി. നല്ലൊരു സ്വപ്നം പൂവണിഞ്ഞത്, പ്രത്യേകിച്ച് അച്ഛൻ്റെ ആഗ്രഹം. അച്ഛനാണ് എന്നെ എഴുതണം എന്ന് പറഞ്ഞിരുന്നത്.
അതാണ്.
അച്ഛനാണ് ഞാൻ ബുക്ക് സമർപ്പിക്കണത്. അച്ഛൻ ജീവിച്ചിരിക്കണില്ലെങ്കിലും അദ്ദേഹത്തിൻ്റെ ദീപ്ത സ്മരണയ്ക്ക് മുൻപിലാണ് ബുക്കിൻ്റെ സമർപ്പണം. അച്ഛൻ്റെ കൂടെ നിന്ന് ഇപ്പോഴും എൻ്റെ എഴുത്തുകളൊക്കെ അന്നും ഇന്നും അമ്മ വായിക്കാറുണ്ട്. അപ്പം അമ്മയെ കൊണ്ട് തന്നെ പ്രകാശനത്തിന് ഏറ്റുവാങ്ങിച്ചത് അതുകൊണ്ടാണ്.
അതെ അതെ.
അമ്മ തന്നെ ആയിക്കോട്ടെ, ഇപ്പോഴും വായിച്ച് തിരുത്തി തരാറുണ്ട്. അത് പോരാ, ഇങ്ങനെ ആയെങ്കിൽ നന്നായിരുന്നു എന്നൊക്കെ പറയാറുണ്ട്. നല്ല വായനക്കാരിയാണ് അമ്മ.
അപ്പൊ ഈ കൺപീലികൾ തഴുകിയ മിഴിയഴക്, ആ ഒരു പേര് എങ്ങനെയാ?
ആ പേര് വന്നത് കാഴ്ചകൾ എന്ന് പറയുമ്പോൾ നമ്മൾ കണ്ണാണല്ലോ, കണ്ണുകൾ കൊണ്ട് കാണുന്നതാണല്ലോ.
അതെ.
അപ്പോൾ അതൊരു അലങ്കാരത്തിന് വേണ്ടി കൺപീലികൾ തഴുകുന്ന മിഴികൾ, മിഴികൾ കണ്ണുകൾ.
ആ
അപ്പോൾ കണ്ണുണ്ടായാൽ പോരാ, കാണണം.
ആ
നമുക്ക് കാഴ്ചകൾ കാണുമ്പോൾ അതിൻ്റെ കൗതുകം, അതിൻ്റെ അറിവ്, പല സ്ഥലങ്ങളെക്കുറിച്ചുള്ള സംസ്കാരം, അറിവ്, അവിടുത്തെ കലാരൂപങ്ങൾ, നിർമ്മിതികൾ, കെട്ടിടങ്ങൾ, അവിടുത്തെ ചരിത്രം, ഇതെല്ലാം കാണുമ്പോൾ നമുക്കില്ലാത്ത അറിവ് കിട്ടുമ്പോൾ നമ്മുടെ കണ്ണുകൾ വികസിക്കും. അറിവ് കൊണ്ട് മിഴിവിടരും.
അതെ
അങ്ങനെ കിട്ടിയ അറിവുകൾ എൻ്റെ അറിയപ്പെടുന്നവർക്ക് വേണ്ടി പകർന്നു കൊടുത്തു എന്ന് മാത്രം. അപ്പം അവരുടെയും കണ്ണുകൾ മിഴിയട്ടെ എന്ന് മാത്രമല്ല, വൃന്ദാവനം ഞാൻ സന്ദർശിച്ചൊരു സ്ഥലമാണ് മധുര വൃന്ദാവനം.
അതെ. ആ ആ മറ്റേ ശ്രീകൃഷ്ണന്റെ.
അതായത് രാധയും കൃഷ്ണനും. അപ്പം രാധ കുട്ടിക്കാലത്ത് ജനിച്ചപ്പോൾ തന്നെ കണ്ണടച്ചായിരുന്നു അത്രേ. പിന്നെ കണ്ണ് മിഴിയുന്നത് എപ്പോഴാണെന്നോ, ശ്രീകൃഷ്ണനെ കാണാൻ ചെല്ലുമ്പോഴാണ്.
ആ
ശ്രീകൃഷ്ണനെ കാണാൻ ചെല്ലുമ്പോൾ കണ്ണ് മിഴിഞ്ഞു വരുമ്പോൾ അത് വളരെ അത്ഭുതകരമായ രീതിയിൽ ആഗ്രഹിച്ചത് ആരെയോ അവരെയാണ് കണ്ടത്, കൃഷ്ണനെ. അതുപോലെ നമ്മൾ ആഗ്രഹിച്ച കാഴ്ചകൾ കാണാൻ സാധിച്ചു. അത് മറ്റുള്ളവർക്കും അനുഭവവേദ്യമാകട്ടെ എന്ന് കരുതിയാണ് ആ പേര്. ആണ് കൺപീലി.
സുധ എന്താ പറയുക, നമ്മളുടെ നാടിന്, നമുക്ക് അഭിമാനിക്കാവുന്ന ഒരു നാട്ടിൽ ഒരു പുതിയ ഒരു എഴുത്തുകാരി കൂടി നമുക്ക് സമ്മാനിക്കപ്പെട്ടിരിക്കുകയാണ്. സുധ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഒരു കൂടപ്പിറപ്പും കൂടിയാണ്. അതിൻ്റെ ഒരു ചെറിയൊരു അഹങ്കാരം കൂടി എനിക്ക് ആവാം അല്ലേ?
അതെ, അഹങ്കരിക്കട്ടെ, നല്ല അഹങ്കാരം എപ്പോഴും നല്ലത് തന്നെ.
അഹങ്കരിക്കും. അപ്പൊ അഹങ്കാരം. അപ്പൊ നമുക്ക് പ്രേക്ഷകരോട് അല്ലെങ്കിൽ വായനക്കാരോട് എന്താണ് സുധയ്ക്ക് പറയാനുള്ളത്?
വായന നമ്മുടെ അറിവിൻ്റെ ലോകത്തെ വിശാലമാക്കും. വായിച്ച് തന്നെ വളരണം. കാരണം വായനയിൽ കൂടിയാണ് നമുക്ക് എന്തും കിട്ടുന്നത്. പിന്നെ കുറേയൊക്കെ കുടുംബത്തിൽ നിന്നും അതുപോലെ അനുഭവങ്ങളിൽ നിന്നുമാണ്. എന്നാലും ഏറെക്കുറെ 75% നമുക്ക് ലഭിക്കുന്ന നല്ല പുസ്തകങ്ങളെ കൂട്ടുകാരാക്കുന്നത്. അതുകൊണ്ടാണ് എഴുത്ത് ഇഷ്ടം. ഞാൻ പിന്നെ കവിതയാണ് ഇറക്കണം എന്ന് വിചാരിച്ചത്. പക്ഷെ കവിതകൾ എൻ്റെ മൊബൈലിൽ ടൈപ്പ് ചെയ്തിട്ട് കാരണം കുറേയൊക്കെ പോയി. അതുകൊണ്ട് സൃഷ്ടിപഥം ഗ്രൂപ്പ് എന്നെ ചേർത്ത് നിർത്തിയപ്പോൾ എത്രയും പെട്ടെന്ന് എന്തെങ്കിലും ഒന്ന് എഴുതൂന്ന് പറഞ്ഞപ്പോൾ തൊട്ടടുത്ത് കണ്ട കാഴ്ചകളാണ് ഞാൻ കുറിച്ചിട്ടത്.
ഇതിപ്പോ ഏകദേശം എത്ര ദിവസം നമ്മൾ ഇതിനു വേണ്ടി?
ഞാൻ മാർച്ചിലാണല്ലോ പോയത്.
അതെ, അതിനുശേഷമാണ് തുടങ്ങിയത്.
അതിനുശേഷം ഏപ്രിൽ മെയ്യിൽ ഇവർ ഇങ്ങനൊരു രചന ഇറക്കുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഏപ്രിൽ മെയ്യിൽ എഴുതി. ഇപ്പം ജൂലൈയിൽ എൻ്റെ എഡിറ്റിങ് പൂർത്തിയായി. ഇപ്പം അത് പ്രകാശനം, കവർ പേജ് പ്രകാശനം ചെയ്തത് സൃഷ്ടിപഥം ഗ്രൂപ്പിലെ തന്നെ ദിവ്യ എസ് മേനോനാണ്.
സുപ്രകാശ്.
അവതാരിക എഴുതിയത് സൃഷ്ടിപഥത്തിൻ്റെ സ്റ്റേറ്റ് കോർഡിനേറ്റർ അനിൽ പൂതക്കുഴിയാണ്. പ്രകാശനം ചെയ്തത് പ്രശസ്ത സാഹിത്യകാരി സുധീര മേഡം.
എന്തായാലും തൃശ്ശൂർ സാഹിത്യ അക്കാദമി ഹാളിൽ ഇങ്ങനെ ആ സ്റ്റേജിൽ നിന്നിട്ട് ഒരു പുസ്തക പ്രകാശനം, ഇത്രയും സാഹിത്യകാരന്മാരും കവികളും അതുപോലെ സിനിമാ നടന്മാരും എല്ലാവരും, അത് തന്നെ ഒരു വലിയൊരു പോസിറ്റീവ് ഒരു എനർജി ഉണ്ടാക്കുന്ന സംഭവമാണ്.
ആ അതെ, തീർച്ചയായിട്ടും. ആ അത് എനർജി ഉണ്ട്. ശരിക്കും നമ്മൾ ഈ കേരള സാഹിത്യ അക്കാദമി ഹാളിൽ ഞാൻ മുൻപും പുസ്തക പ്രകാശനത്തിന് കൂട്ടുകാരുടെ വന്നിട്ട് ടീച്ചർമാരുടെയൊക്കെ വന്നിട്ടുണ്ട്, നല്ല അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഇതിപ്പോൾ ഇന്ന് ചെയ്തത് MT ഹാളിലാണ്. MTയുടെ പേര് ലോകത്തിലെല്ലായിടത്തും അറിയുന്ന
കരിയിലാഞ്ചിക്കാട്ടിൽ നിന്നും
MT അറിയാത്ത ആളുകളില്ല.
പേരാണ്. അതെ, അപ്പം MTയുടെ പേരുള്ള ഒരു ഹാളിൽ മറ്റു ചിത്രങ്ങളിലായാലും പോലും ഫോട്ടോകളിലായാൽ പോലും ചുമര് നിറച്ച് നല്ല സാഹിത്യ മഹാരഥന്മാരെ തന്നെയുള്ളത്.
കുറത്തിയെത്തുന്നു. കരിയിലാഞ്ചി വള്ളി പോലെ കുറത്തിയെത്തുന്നു. ചേറ്റുപാടക്കരയിലീറ പൊളിയിൽ നിന്നും കുറത്തിയെത്തുന്നു.
അവരുടെയൊക്കെ സാന്നിധ്യത്തിൽ എല്ലാ സ്നേഹിക്കപ്പെടുന്നവരുടെയും അഭ്യുദയകാംക്ഷികളുടെയും സാന്നിധ്യത്തിൽ പുസ്തകം ആദ്യത്തെ രചന ഇറക്കാൻ പറ്റിയെന്ന് വളരെ സന്തോഷം.
വലിയൊരു ഇതാണ്. അപ്പോൾ നമ്മൾക്ക് ഈ പുസ്തക പ്രകാശനത്തിന്റെ ചടങ്ങെല്ലാം നമുക്ക് പുറകിലേക്ക് പോയിട്ട് കാണാം. എന്താണെന്ന് വെച്ചാൽ ആ വീഡിയോ നമ്മൾ ആദ്യം എടുത്തത്, അപ്പോൾ ഒരു ഇൻ്റർവ്യൂ നമ്മൾ ചെയ്തിട്ട് അത് പുറകിൽ പോയിട്ട് കാണാം.
ആ ആ ഓക്കെ.
അപ്പോൾ എന്തായാലും ഇനിയും ഒരുപാട് പുസ്തകങ്ങൾ എഴുതട്ടെ, ഒരുപാട് കവിതകൾ എഴുതാനുള്ള അവസരം ഉണ്ടാവട്ടെ. അതിനുള്ള ഇൻസ്പിറേഷൻ എല്ലാം വീട്ടിൽ നിന്നും ഞങ്ങളുടെ ഭാഗത്ത് എല്ലാ സപ്പോർട്ട് ഉണ്ടാവും. അപ്പോൾ
എല്ലാവരും വായിച്ചാൽ മാത്രമാണ്, വായിക്കുക മാത്രമല്ല, വായിച്ചിട്ട് അതിൻ്റെ പോരായ്മ കൂടി പറഞ്ഞു തരണം.
തീർച്ചയായിട്ടും.
കാരണം യാത്രാവിവരണം എങ്ങനെ എഴുതുന്നു എനിക്കറിയില്ല, ആദ്യത്തെ ഒരു എഴുത്താണ്. അപ്പം അതിൽ കൂടെ എൻ്റെ ഭർത്താവ് ഭാസ്കരേട്ടനാണ് നിറഞ്ഞു നിൽക്കുന്നത്. കൂടെ ഉണ്ടായിരുന്ന ഗൈഡുകൾ, അതുപോലെ അവിടുത്തെ പ്രാദേശിക നിവാസികൾ, ഇവരിൽ നിന്നൊക്കെ കിട്ടിയ അറിവുകളാണ്. പിന്നെ സാമൂഹ്യശാസ്ത്ര അധ്യാപികയായിരുന്നു ഹൈസ്കൂളിൽ, പിന്നെ ഹയർ സെക്കൻഡറിയിലായപ്പോൾ എക്കണോമിക്സ്. അപ്പം ഇതൊക്കെ ഈ അറിവുകളും അതിൽ ചേർത്ത് വെച്ചിട്ടുണ്ട്, ചരിത്രം.
അതെല്ലാവരും മുതൽക്കൂട്ടായിട്ട് ചേർന്നു.
അപ്പോൾ അത് എത്രത്തോളം ശരിയാകുന്നു, എത്രത്തോളം പോരായ്മയുണ്ട് എന്നൊക്കെ പറയേണ്ടത് വായിക്കുന്നവരാണ്.
തീർച്ചയായിട്ടും.
15ഓളം ബുക്കുകൾ അഡ്വാൻസ് ബുക്കിംഗ് ആണ്.
Very good.
അപ്പോൾ ഇനി ബാക്കിയുള്ളത് ഇനി അറിയുന്നവരെ കൂടി അറിയിക്കണം. ഇന്ന്
അപ്പോൾ പ്രേക്ഷകരെ, അപ്പോൾ ഈ പറഞ്ഞ കൺപീലികൾ തഴുകിയ മിഴിയഴകുകൾ, ഈ ബുക്ക് എല്ലാവരും വായിക്കുക. അതിൻ്റെ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം ആ കമൻറ്റ് ബോക്സിലിടുക. അതുപോലെ ഒരു 1000 ഈ പുസ്തകത്തിൻ്റെ 100, 1000, 10,000, ലക്ഷം കോപ്പികൾ വിറ്റ് എന്താ പറയുക, ലോകം മുഴുവൻ അറിയട്ടെ ഒരു സഞ്ചാര വിവരണം എന്താണെന്നുള്ളത്. അപ്പോൾ എല്ലാവിധ ആശംസകളും Sudha. Thank you very much.
നന്ദി, നന്ദി.
കാണാം.
കാലവും ലോകവും സർവപ്രപഞ്ചവും കാത്തുരക്ഷിക്കണേ കാരുണ്യനായക. ഹിന്ദുവും ക്രിസ്ത്യനും മുസ്ലിമും തങ്ങളിൽ ഇന്ത്യനെന്നൊറ്റ വികാരമായി തീർക്കണേ. നന്മയിൽ നിന്നും വിടർന്ന സൗരഭ്യത്താൽ എന്നും ഈ മണ്ണിൽ കുളിർക്കാറ്റു വീശണേ. ഒറ്റ നേരിൽ നിന്നു സൃഷ്ടിച്ചു ഞങ്ങളെ മർത്യജന്മങ്ങളായി തീർത്ത ജഗദീശ്വര. കാലവും ലോകവും സർവപ്രപഞ്ചവും കാത്തുരക്ഷിക്കണേ കാരുണ്യനായക. കണ്ണുനീർ കണ്ടാൽ തുടയ്ക്കുവാൻ പൊന്തുന്ന കൈകൾക്ക് നീ മണ്ണിൽ പുണ്യം കലർത്തണേ. കനൽ വീണു പൊള്ളുന്ന കരളുകൾ കാക്കുവാൻ കനിവോടെ നിന്നുടെ കരുതലുണ്ടാകണേ. ഒറ്റ നേരിൽ നിന്ന് സൃഷ്ടിച്ചു ഞങ്ങളെ മർത്യജന്മങ്ങളായി തീർത്ത ജഗദീശ്വര. കാലവും ലോകവും സർവപ്രപഞ്ചവും കാത്തുരക്ഷിക്കണേ കാരുണ്യനായക. കാത്തുരക്ഷിക്കണേ കാരുണ്യനായക.
മഹനീയ സാന്നിധ്യത്തിലാണ് ഈ ഒരു ഉദ്ഘാടന ചടങ്ങ് നടക്കുന്നത്. സൃഷ്ടിപഥം വാർഷിക പതിപ്പ് പ്രകാശനം, തൃശൂർ ജില്ലാ യൂണിറ്റ് ഉദ്ഘാടനം, പുസ്തക പ്രകാശനം ഉൾപ്പെടെയുള്ള ചടങ്ങുകളുടെ ഉദ്ഘാടനം പ്രിയപ്പെട്ട KP Sudheera madam നിർവഹിക്കുകയാണ്. വിശിഷ്ട വ്യക്തിത്വങ്ങളുടെ മഹനീയ സാന്നിധ്യത്തിൽ എല്ലാ എക്സിക്യൂട്ടീവ് മെമ്പേഴ്സിനും ഏറെ സ്നേഹപൂർവ്വം സാരഥികളെ എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഔപചാരികമായ ഉദ്ഘാടനം ഭദ്രദീപം തെളിയിച്ചുകൊണ്ട് തുടക്കം കുറിക്കുകയാണ്. ഒരു നല്ല കയ്യടി കൊടുത്തുകൊണ്ട് തന്നെ ഔപചാരികമായി KP Sudheera madam ഈ ഒരു കൂട്ടായ്മയുടെ ഉദ്ഘാടനം നിർവഹിച്ചിരിക്കുകയാണ്. വിശിഷ്ട വ്യക്തിത്വങ്ങൾ എല്ലാവരും വേദിയിലുണ്ട്. അവരെല്ലാവരെയും ഒരിക്കൽ കൂടെ സ്വാഗതം ചെയ്യുകയാണ്. പ്രിയപ്പെട്ട നന്ദകിഷോർ സാറുണ്ട്, അതോടൊപ്പം തന്നെ രാജീവ് ആലുങ്കൽ ഉൾപ്പെടെയുള്ള വിശിഷ്ട വ്യക്തിത്വം എല്ലാവരും വേദിയിലുണ്ട്. അവരുടെയൊക്കെ മഹനീയ സാന്നിധ്യത്തിലാണ് ഈ ഒരു ഉദ്ഘാടന ചടങ്ങ് നടന്നുകൊണ്ടിരിക്കുന്നത്. സൃഷ്ടിപഥം കൂട്ടായ്മയുടെ ഈ ഒരു ഉദ്ഘാടന ചടങ്ങ് വേദി നടക്കുകയാണ്. പ്രിയപ്പെട്ട അതിഥികൾ അവരുടെ കൈകളിലായിട്ടുള്ളത്. വലിയ സന്തോഷത്തിന്റെ ഭാഗമായി പ്രിയപ്പെട്ടവരെല്ലാവരും ഈ ഒരു വേദിയിൽ സന്നിഹിതരായിരിക്കുന്നു. HSA ആയി ജോലി നേടി 2023 മെയ് മാസത്തിൽ മുപ്ലിയം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും HSS പ്രിൻസിപ്പളായി തസ്തികയിൽ വിരമിച്ചു. സൗദാമിനി ഭാസ്കരന്റെ ആദ്യ പുസ്തകമാണ് ഈ ഒരു വേദിയിൽ പ്രകാശനം ചെയ്തത്. നല്ല കാര്യം കൊടുത്തുകൊണ്ട് സൗദാമിനി ഭാസ്കരനെ ഈ ഒരു വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം.
ശ്രീമതി സൗദാമിനി ഭാസ്കരൻ രചിച്ച സഞ്ചാര സാഹിത്യമാണ് കൺപീലികൾ തഴുകിയ മിഴിയഴകുകൾ. ഈ പുസ്തകം പ്രകാശനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട ശ്രീമതി KP Sudheera മേഡമാണ്. ഈ പുസ്തകം ഏറ്റുവാങ്ങുന്നത് സൗദാമിനി ചേച്ചിയുടെ അമ്മ പാറുക്കുട്ടി അമ്മയാണ്. രണ്ടുപേരെയും വളരെ ആദരവോടെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഒരു നല്ല കയ്യടിയോട് കൂടെ നിറഞ്ഞ സ്നേഹം അറിയിക്കാം. സൗദാമിനി ഭാസ്കരന്റെ പുസ്തക പ്രകാശനമാണ് വേദി നടക്കുന്നത്. പ്രിയപ്പെട്ട സുധീര മാഡമാണ് പുസ്തകം പ്രകാശനം ചെയ്യുന്നത്. 18ഓളം പ്രതിഭകളുടെ ഗംഭീരമായ ഈ ഒരു പുസ്തക പ്രകാശന ചടങ്ങിനാണ് ഈ ഒരു വേദി സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇന്നത്തെ എൻ്റെ സന്തോഷത്തിൽ പങ്കിടാനെത്തിയതിൽ വളരെ സന്തോഷമുണ്ട്. എൻ്റെ കുട്ടിക്കാലത്താണ് ഞാൻ വല്ലതുമൊക്കെ എഴുതിയിരുന്നത്. അന്ന് എന്നെ പറഞ്ഞ് പ്രോത്സാഹിപ്പിച്ചിരുന്നത് എൻ്റെ അച്ഛനായിരുന്നു. എൻ്റെ മോൾ എന്തെങ്കിലും എഴുതി എന്നെങ്കിലും ഒരു പുസ്തകം പ്രസിദ്ധീകരിക്കണമെന്ന് അന്നത്തെ അച്ഛൻ്റെ ആഗ്രഹമാണ് ഇന്ന് ഞാൻ ഇവിടെ സാർത്ഥകമാക്കിയിരിക്കുന്നത്. ആ പുസ്തകം ഏറ്റുവാങ്ങിയത് എൻ്റെ അമ്മ തന്നെയാണ്. ഈ പുസ്തക പ്രകാശനത്തിന് ഏറ്റവും നല്ല രീതിയിൽ നിർവഹിച്ച പ്രമുഖ സാഹിത്യകാർ ശ്രീമതി KP സുധീരയ്ക്ക് എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. എൻ്റെ പുസ്തകം ഒരു യാത്രാ വിവരണമാണ്. കൺപീലികൾ തഴുകിയ മിഴിയഴകുകൾ എന്നാണ് ഞാനതിന് പേര് കൊടുത്തത്. കാരണം വേറൊന്നുമല്ല, ഞാൻ അധികം യാത്രയൊന്നും ചെയ്തിട്ടില്ല എങ്കിലും ചെയ്ത യാത്രയിൽ മുഴുവൻ എഴുതിയിട്ടില്ല എങ്കിൽ കൂടി ഈ അടുത്തിടെ മാർച്ചിൽ ഡൽഹി കാശ്മീരിലേക്ക് നടത്തിയൊരു ചെറിയ യാത്ര, പണ്ടെങ്ങോ നടത്തിയൊരു രാജസ്ഥാൻ യാത്ര, പിന്നെ കേരളത്തിലെ കൊച്ചു ചെറിയ യാത്രകൾ, ഇതൊക്കെ ആണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. എൻ്റെ കസിൻ്റെ മകൻ്റെ വിവാഹ നിശ്ചയമാണ് അതിനൊരു ഹേതുവായി തീർന്നത്. എൻ്റെ ഈ പുസ്തകത്തിൽ കാഴ്ചകൾ കാണുന്നത് നമ്മുടെ കണ്ണിന്, കൺപീലികൾ തഴുകുന്ന മിഴികൾക്ക് തീർച്ചയായിട്ടും നല്ലൊരു അനുഭവമാണ്. അത് കൗതുകങ്ങൾ, അറിവുകൾ, കാഴ്ചകൾ, പ്രകാശങ്ങൾ എല്ലാം നമ്മുടെ മിഴികളെ കൂടുതൽ കൂടുതൽ അത്ഭുതം കൊണ്ട് വിടർത്തും. അങ്ങനെ കിട്ടിയ അറിവുകളും കാഴ്ചകളും എൻ്റെ മിഴികളെ എങ്ങനെ വിടർത്തിയോ അത് ഞാൻ അപ്പാടെ പകർത്തിയിരിക്കുന്നു എന്ന് മാത്രം. അനുവാചകരുടെ കണ്ണുകൾക്കും വായിക്കുമ്പോൾ അത് ഇമ്പമേകുന്നതാകട്ടെ എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. അതുകൊണ്ട് തന്നെ കണ്ട കാഴ്ചകൾ പോരുമ്പോൾ ചില പാട്ടുകളും കൂടി ഞാനതിൽ ചേർത്ത് പിടിപ്പിച്ചു. ഇപ്പോൾ കൊച്ചി കോട്ട, ഫോർട്ട് കൊച്ചി കണ്ടുവരുമ്പോൾ ഞാൻ വെറുതെ അതിൽ എഴുതിയിട്ടു, കൊച്ചി കോട്ടകൾ കണ്ടോ ഒരു കൊച്ചെറണാകുളമുണ്ടോ, കാഴ്ചകൾ കണ്ടു നടക്കുമ്പോൾ എൻ്റെ അച്ഛനെ അവിടെ കണ്ടോ എൻ്റെ അച്ഛനെ അവിടെ കണ്ടോ, തുമ്പി തുമ്പി വാവ. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പാട്ടുകളും അതിൻ്റെ ഈണത്തിൽ അതിനോട് ചേർന്ന് നിങ്ങൾ വായിക്കുമ്പോഴാണ് അതിൻ്റെ ആസ്വാദ്യകരം എന്ന് പറയാൻ പറ്റുകയുള്ളൂ. എന്തായാലും എൻ്റെ കുടുംബാംഗങ്ങൾ, എൻ്റെ സുഹൃത്തുക്കൾ, അതുപോലെ റിട്ടയർ ചെയ്തതിന് ശേഷം ഞാൻ സാഹിത്യ ഗ്രൂപ്പിൽ വന്ന അക്ഷരായനം, ഇന്ദീവനം, അതിലേറെ സൃഷ്ടിപഥം, ഈ മൂന്ന് ഗ്രൂപ്പുകളാണ് എൻ്റെ രചനയ്ക്ക് പിന്നിൽ. ഇവിടെ ഇരിക്കുന്ന അശോകൻ സാറ് ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് എന്നെ പ്രോത്സാഹിപ്പിക്കും. ഇതാ 12 മണിക്കുള്ളിൽ ഒരു കവിത എഴുതൂ എന്ന് പറയുമ്പോൾ ഞാനത് ചെയ്യുമ്പോൾ അത്രയും പ്രോത്സാഹനം ലഭിക്കുന്നത് കൊണ്ട് മാത്രമാണ്. ഇങ്ങനെ എല്ലാവർക്കും എൻ്റെ പ്രിയപ്പെട്ട നന്ദി രേഖപ്പെടുത്തുന്നു. എൻ്റെ ആദ്യത്തെ ഒരു രചനയായതുകൊണ്ട് തന്നെ അപാകതകൾ കുഴപ്പങ്ങളൊക്കെ ഉണ്ടാകാം. എല്ലാം സദയം ക്ഷമിച്ച് ഒപ്പം നിൽക്കുമല്ലോ. സൃഷ്ടിപഥത്തിൻ്റെ ഞങ്ങൾ പുതിയ രചയിതാക്കൾക്കുള്ള ഒരു നല്ല ഓണസമ്മാനമാണ് ഈ വർഷത്തെ. അതിനും പ്രത്യേകം നന്ദി പറയുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും ഓണാശംസകൾ നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഈ പരിപാടിയിൽ സാരി ഉടുക്കാണ്ട് നിങ്ങളെ മുന്നിൽ വന്ന് നിൽക്കാൻ വലിയ വിഷമമുണ്ട്. കാരണം ഞാൻ സ്റ്റേഷനിൽ നിന്ന് നേരെ വന്നതാണ്. 5 മണിക്കൊക്കെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ സാരി ഉടുത്തിട്ടൊന്നും ഇറങ്ങാൻ പറ്റില്ല, നല്ല കോരിച്ചൊരിയുന്ന മഴയുമായിരുന്നു. അപ്പോൾ ആദ്യമായിട്ടാണ് ശരിക്കും ഞാൻ സാരി ഉടുക്കാതെ ഒരു വേദിയെ അഭിസംബോധന ചെയ്യുന്നത്. അപ്പോൾ കേരള സാരിയിലുള്ള സുന്ദരികൾക്കിടയിൽ സാരി ഉടുക്കാതെ നിൽക്കുന്നതിലുള്ള ഒരു ജാള്യത എനിക്ക് തോന്നുകയാണ്. അപ്പോൾ സൃഷ്ടിപഥം എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു മഹത്തായ കൂട്ടായ്മ ഒരു ഫേസ്ബുക്ക് കൂട്ടായ്മയായി തുടങ്ങിയിട്ട് ഇപ്പം ഇന്ന് ലോകം മുഴുവൻ പടർന്നു കിടക്കുന്ന ഒരു മഹത്തായ സംഘടനയായി മാറി. അപ്പോൾ സുധാംശു എന്ന എൻ്റെ പ്രിയ സ്നേഹിതൻ എന്നെ ഫോൺ ചെയ്ത സമയത്ത് സൃഷ്ടിപഥത്തിനെ കുറിച്ച് പറഞ്ഞു. അപ്പോൾ ഫേസ്ബുക്കിൽ ഞാൻ എപ്പോഴും സൃഷ്ടിപഥം എന്നുള്ളത് കാണാറുണ്ട്, പക്ഷേ ഇപ്പോഴാണ് അതിൻ്റെയൊക്കെ ഗാംഭീര്യം മനസ്സിലാവുന്നത്. അപ്പോൾ ശരിക്കും 2018 തുടങ്ങിയ ഈ പ്രസ്ഥാനം എത്ര പെട്ടെന്നാണ് ഇത്രയധികം ശാഖാ ഉപശാഖകളായി പടർന്ന് പന്തലിച്ചതെന്ന് ഞാൻ അത്ഭുതപ്പെടുകയാണ്. അദ്ദേഹത്തെ പറ്റി ഇപ്പം നമ്മളിപ്പോൾ ഇവിടെ പറഞ്ഞോളൂ.
ഈ ചടങ്ങ് വളരെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാകുന്നത് നമ്മുടെ ഗുരുതുല്യനായ ഒരാൾ സംസാരിക്കുക, അത് കേൾക്കുക എന്നുള്ളതാണ്. ആ സമയത്ത് എല്ലാവരും ചായ കുടിക്കുകയായിരുന്നു. ആ സമയത്ത് കൈയടിക്കാൻ പോലും ആവാത്ത രീതിയിൽ നടുക്ക് ഒരു വെള്ള അപ്പം ഉണ്ടായിരുന്നു. അത് നമ്മുടെ ഏറ്റവും വലിയ ശത്രുവാണ് ആ അപ്പം. നടുക്ക് അപ്പത്തെ കൊണ്ടിരുത്തി ഈ ഗുരുവര്യൻ്റെ വാക്കുകൾ കേൾക്കാനും വയ്യാത്ത രീതിയിലുള്ള ചായയുടെ രുചി നമുക്ക് നൽകിയത് ഇനി ആവർത്തിക്കരുത് എന്ന് അഭ്യർത്ഥിക്കാൻ ഞാൻ ഈ വേദി ഉപയോഗപ്പെടുത്തുകയാണ്. തത്തയുടെ കൂടടയ്ക്കാൻ മറന്നുപോയി. അപ്പുറത്ത് മൂങ്ങ പറയുകയാണ്, 3 മണിക്കൂറായി നിന്റെ കൂട് തുറന്ന് കിടക്കുകയാണ്. 3 മണിക്കൂറായി നിന്റെ കൂട് തുറന്ന് കിടക്കുകയാണ്, എങ്ങോട്ടെങ്കിലും ഓടിപ്പോയിക്കുള്ളൂ, നിനക്ക് ആകാശം സ്വപ്നമല്ലേ എന്ന്. തത്ത പറയുന്നു, ഞാൻ കണ്ടതാണ് 3 മണിക്കൂറായി എൻ്റെ കൂട് തുറന്ന് കിടക്കുന്ന കാര്യം, പക്ഷേ എനിക്ക് ചിറകുള്ള കാര്യം ഞാൻ മറന്നുപോയി എന്ന് ആ തത്ത പറയുന്നു. ചിറക് മറന്നുപോയവരാണ് പ്രിയപ്പെട്ടവരെ ഞാനും നിങ്ങളും. ജീവിതത്തിൽ ഇങ്ങോട്ട് പറക്കാനുള്ള ചിറകില്ല എന്ന് വിശ്വസിച്ചുകൊണ്ടാണ് നമ്മൾ അക്കാഡമിയിലേക്ക് പറക്കാൻ മടിക്കുന്നത്. ഇവിടെ ഒരിക്കൽ നമ്മൾ വന്നിരിക്കും എന്ന് ഇപ്പോൾ ശപഥം ചെയ്യുക. നിങ്ങൾക്കൊരു കത്ത് വരും, അക്കാഡമിയുടെ കത്ത്, നിങ്ങളെ ക്ഷണിച്ചുകൊണ്ടുള്ള കത്ത്. ഈ വേദിയിൽ നിങ്ങൾ കയറിയിരിക്കും എന്ന് നിങ്ങൾ ഈ സമയം തൊട്ട് വിചാരിക്കുക. തീർന്നു പോകാനുള്ളതല്ല ഓരോരുത്തരുടെയും ജീവിതമെന്ന് ഒരാൾ ശപഥം ചെയ്യുന്ന സമയത്താണ് അയാൾ തുടങ്ങുന്നത്. അങ്ങനെ തുടങ്ങാനുള്ളൊരു സൃഷ്ടിപഥത്തിൻ്റെ മഹത്തായ വേദിയാണിത്. ഈ വേദിക്ക് എല്ലാ തരത്തിലുമുള്ള സന്നദ്ധത അതുകൊണ്ടുണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. വളരെ ലളിതമായി സംസാരിക്കുകയാണ് ഒരു മുനി. അപ്പോൾ ഒരു ബുദ്ധിജീവി എന്ന് പറയുകയാണ്, ഇതെല്ലാവർക്കും മനസ്സിലാവും, ഇച്ചിരി കട്ടിയായി സംസാരിച്ചാലേ അങ്ങയെ എല്ലാവരും ബഹുമാനിക്കൂ എന്ന്. ആ സമയത്ത് മുനി പറയുകയാണ്, ഞാൻ ലളിതമായി സംസാരിച്ചോളാം, അങ്ങത് സങ്കീർണമാക്കിയാൽ മതി എന്ന്. ഞാൻ സംസാരിക്കുന്നത് സങ്കീർണമാക്കി ആർക്കും മനസ്സിലാവാത്ത കടിച്ചാൽ പൊട്ടാത്ത കവിത പല മാപ്രസിദ്ധീകരണങ്ങളിലും പ്രസിദ്ധീകരിക്കുമ്പോൾ അത് വായിച്ച് പൊട്ടനാവാതെ എനിക്ക് മനസ്സിലായില്ലെന്ന് തുറന്നു പറയാനുള്ള ഭാഗ്യം നിങ്ങൾക്കുണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്.
ഇവിടെയും എവിടെയുമുള്ള എല്ലാ പരമവിശിഷ്ടർക്കും നമസ്കാരം. സൃഷ്ടിപഥത്തിന് ഞാൻ സ്ഥിരം ആലപ്പുഴ വന്നിട്ടുണ്ട്, കഴിഞ്ഞ വർഷം കോഴിക്കോട് വന്നിട്ടുണ്ട്, ഇപ്പൊ തൃശ്ശൂരും വന്നിട്ടുണ്ട്. ചങ്ങമ്പുഴയിൽ വെച്ച് നടത്തിയപ്പോൾ എന്നെ വിളിച്ചില്ല, എന്താ മനസ്സിലായില്ല. വരിക്കച്ചക്ക പഴച്ചക്ക ഏതായാലും വേണ്ടില്ല, ചക്കപ്പഴമത് തിന്നിടാൻ സുഹൃതം തന്നെ ചെയ്യണം. ചക്കപ്പഴമത് തിന്നിട്ട് വയറത് തകരാറാകുമ്പോൾ ഇഞ്ചി കടിക്കൂ, ഇഞ്ചി കടിക്കൂ, ഇഞ്ചി കടിക്കൂ മാളോരേ. ചക്കയുണക്കി പൊടിയാക്കി അനവധി വിഭവം അതുണ്ടാക്കാം. ചക്ക മുളഞ്ഞത് ജൈവപ്പശയായി ഉപയോഗിക്കാൻ നന്നല്ലേ. ചക്കയ്ക്കുഗ്രൻ സെക്യൂരിറ്റി കൊടുക്കും കരിമുള്ളായതിന്. റിപ്പബ്ലിക്കൻ നാളതിലുഗ്രൻ ചക്കമടൽ തൻ സമ്മാനം. ചക്കയ കേരള നാടിൻ്റെ ആസ്ഥാനപ്പഴമായിട്ട് വാഴിച്ചത് ബഹുകേമായി. ചക്കയ്ക്കു സമം ചക്കന്നെ, ചക്കയ്ക്കൊപ്പം ചക്കന്നെ, ചക്കയ്ക്കുപമ ചക്കന്നെ, സാഗര സാഗരോപമ, ചക്ക ചക്കോപമ, പനസ പനസോപമ. കഴിഞ്ഞു.
ഏറ്റവും ബഹുമാനിയായ ഈ ചടങ്ങിൻ്റെ അധ്യക്ഷ പ്രിയപ്പെട്ട പ്രസന്ന, വേദിയെ സമ്പന്നമാക്കുന്ന ഗുരുതുല്യനായ വൈശാഖൻ മാഷ്, ഉദ്ഘാടക ഏറ്റവും പ്രിയങ്കരിയായ സുധീര മാഡം, പ്രിയ സുഹൃത്ത് രാജീവ് ആലുങ്കൽ, അശോകൻ മാഷ്, വേദിയിലുള്ള ഇന്നത്തെ നക്ഷത്രങ്ങൾ, വേദിയേക്കാൾ പ്രമുഖരും പ്രഗത്ഭരും ഒക്കെ ആയിട്ടുള്ള ഒരു പറ്റം ആൾക്കാരെ കൊണ്ട് സമ്പന്നമായ ഏറ്റവും പ്രിയപ്പെട്ട സദസ്സ്, എല്ലാവർക്കും നമസ്കാരം. വളരെ സന്തോഷമുള്ള, അഭിമാനമുള്ള, സ്നേഹനിർഭരമായ പലരുടെയും ജീവിതത്തിലെ ഏറ്റവും സുന്ദരമായ മുഹൂർത്തങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. സൃഷ്ടിപഥത്തിന്റെ നേതൃത്വത്തിൽ
ബിന്ദു രാജീവ്, ബിന്ദു മാഡത്തിന്റെ മനോഹരമായ ഒരു ചിത്രമാണ് വരച്ചിട്ടുള്ളത്. ഒരു നല്ല സന്തോഷ നിമിഷം കൂടിയാണ്. Okay, thank you, thank you so much.
ക്ഷണിക്കുന്നു.
Koottuvadi പ്രകാശന കർമ്മം നിർവഹിക്കുന്നു പ്രിയപ്പെട്ട കലാകാരൻ ശ്രീ രാജീവ് ആലുങ്കൽ.
Thank you Rajeevan sir. അടുത്ത പുസ്തക
സ്നേഹം അദ്ദേഹത്തിന് അറിയിക്കാം. അദ്ദേഹത്തിന്റെ അസാന്നിധ്യത്തിൽ പ്രിയപ്പെട്ട സുഹൃത്താണ് ഈ ഒരു പുസ്തകം ഏറ്റുവാങ്ങുന്നത്.
ഈ കഥാസമാഹാര പ്രകാശനമാണ്. ഈ കഥാസമാഹാരം ഏറ്റുവാങ്ങുന്നത് Latha KS, HOD of SN College, Nattika. പ്രിയപ്പെട്ട എഴുത്തുകാരി ഡോക്ടർ ദീപ ടീച്ചറെയും പുസ്തക പ്രകാശനം നിർവഹിക്കുന്നതിനായി ബഹുമാനപ്പെട്ട വൈശാഖൻ സാറിനെയും വളരെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
കുഞ്ഞുകൈ കുറിച്ച വിദ്യാരംഭം കാണേ വളർത്തിയതെന്നും ഗുരുക്കൾ. കണ്ടതും കേട്ടതും എല്ലാം അറിവുകൾ കൺകണ്ട ദൈവങ്ങൾ പുസ്തകങ്ങൾ. വായിച്ചറിവിൻ പൂങ്കാവനം തീർക്കു വാരിധി പോലെ പരന്നു കിടപ്പു. വലയാതെ നല്ലൊരു യാത്ര തുടരാൻ വകതിരിവോടെ മുത്തെടുത്തിടണം. വായിച്ചറിവിൻ പൂങ്കാവനം തീർക്കു വാരിധി പോലെ പരന്നു കിടപ്പു.
വലയാതെ നല്ലൊരു യാത്ര തുടരാൻ വകതിരിവോടെ മുത്തെടുത്തിടണം. വായനയ്ക്കായി കൺകൾ തുറക്കണം, വായിച്ചു വളരാൻ മനസ്സും വേണം. വായന നെയ്ത്തിരിയാകട്ടെ വീതിയിൽ, വായിച്ച് അകക്കണ്ണും തുറന്നിടട്ടെ.
RN വ്ലോഗ്സിൻ്റെ സാഹിത്യരംഗം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുവരെ RN vlogs signing off.